ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല, നല്ല മഴയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് മോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഫസ്റ്റ് കോൾ തന്നെ പറഞ്ഞിരിക്കണ്. അപ്പം അടുക്കളയിലെ ഉച്ചക്കത്തുള്ള പരിപാടിയാണ് കേട്ടോ. ഉച്ചക്കത്തെ തിരക്കുകളാണ് ഈ കാണുന്നത്. അപ്പം രാവിലെ ചായന്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം വെണ്ടയ്ക്കയാണ് ഇന്ന്, വെണ്ടക്ക ഉപ്പേരി. പിന്നെ അതിന്റെ ഇടയിൽ പപ്പടം പൊരിക്കണുണ്ട്, മീൻ പൊരിക്കണുണ്ട്. അങ്ങനെ സ്കൂൾ അവധിയുള്ള ദിവസമാട്ടെന്ന്. അപ്പം അതിന്റെ ഒരു സന്തോഷമാണ് ആ വീഡിയോയിൽ കണ്ടത് രാവിലെ തന്നെ. അപ്പോൾ അതെ, വെണ്ടക്ക ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പുറത്താണ് കേട്ടോ, പുറത്ത് ഓള് വീഡിയോ എടുക്കണം, അതിന്റെ ഇടയിൽ ഓള് പറയണുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഭക്ഷണം ഒക്കെ കഴിച്ചു. അപ്പോൾ കറിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.